ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് അവബോധ വാരാചരണ ഭാഗമായി kasaragod ജില്ലാ ആരോഗ്യവകുപ്പ് ആഭിമുഖ്യത്തിൽ ബേക്കൽ പള്ളിക്കരയിൽ ബീച്ച് റൺ സംഘടിപ്പിച്ചു. ജില്ലാ medical officer doctor A V Ramdas പരിപാടി ഫ്ളാഗ് ഓഫ് ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
November പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയാണ് ലോകാരോഗ്യ സംഘടന എ എം ആർ അഥവാ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് അവബോധവാരമായി ആചരിക്കുന്നത്. ഇപ്പോൾ പ്രവർത്തിക്കുക, വർത്തമാനം സംരക്ഷിക്കുക, ഭാവി സുരക്ഷിതമാക്കുക എന്നതാണ് ഈ വർഷത്തെ വാരാചരണ സന്ദേശം. ആന്റിബയോട്ടിക് മരുന്നുകളുടെ തെറ്റായ ഉപയോഗത്തിനെതിരെ ഇപ്പോൾ തന്നെ നടപടി സ്വീകരിച്ചാൽ ഭാവി ആരോഗ്യകരമാക്കാം എന്ന ആശയമാണ് ഇതിലൂടെ നൽകുന്നത്. ആന്റിബയോട്ടിക് മരുന്നുകളുടെ തെറ്റായ ഉപയോഗം മൂലമുണ്ടാകുന്ന ആന്റിബയോട്ടിക് പ്രതിരോധമാർജിച്ച അണുബാധകളെക്കുറിച്ച് സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കുക എന്നതാണ് വാരാചരണത്തിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായാണ് kasaragod ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും ദേശീയ ആരോഗ്യ ദൌത്യത്തിന്റെയും പള്ളിക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ബേക്കൽ ബീച്ചിൽ ബീച്ച് റൺ സംഘടിപ്പിച്ചത്. ജില്ലാ medical officer doctor A V Ramdas run flag off ചെയ്തു. ഡെപ്യൂട്ടി ജില്ലാ medical officer doctor K Santhosh, E health nodal officer doctor Basil Varghese, ജില്ലാ education and media officer Abdul Latheef Madathil, deputy ജില്ലാ education and media officer P P Haseeb, Pallikkara കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ പി വി സജീവൻ എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ വിവിധ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരും ജീവനക്കാരും പരിപാടിയിൽ സംബന്ധിച്ചു. ആന്റിബയോട്ടിക് മരുന്നുകളുടെ ദുരുപയോഗം മൂലം അപകടകാരികളായ ബാക്ടീരിയകൾ ശക്തി പ്രാപിക്കുകയും അവയ്ക്കെതിരെ ചികിത്സ ഫലപ്രദമാകാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ്. ആന്റിബയോട്ടിക് ദുരുപയോഗം ലോകം നേരിടുന്ന ഏറ്റവും വലിയ ആരോഗ്യ പ്രതിസന്ധികളിലൊന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്നും അധികൃതർ അറിയിച്ചു. News bureau, Periya.